പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കേരളത്തിലെ കാർഷിക ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതി ചേർത്ത് യുവ കർഷകൻ നാസർ മങ്കര. കേരളത്തിൽ ആദ്യമായി പരീക്ഷിച്ച AK-48 നെൽവിത്തുകൾ മികച്ച വിളവ് നൽകിയതിന്റെ കൊയ്ത്തുത്സവം നടന്നു. wadakkanchery കൃഷിഭവന്റെ കീഴിലുള്ള മേലേതിൽ പാടശേഖരത്ത് പൂർണ്ണമായും ജൈവ രീതിയിലാണ് നാസർ മങ്കര കൃഷി വിജയിപ്പിച്ചത്. കൃഷിയിടത്തിൽ നടന്ന കൊയ്ത്തുത്സവം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa ഉദ്ഘാടനം ചെയ്തു.
സാധാരണയായി കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഉമ, പൊന്മണി തുടങ്ങിയ വിത്തുകൾക്ക് ശരാശരി 2200 മുതൽ 2500 കിലോയാണ് ഒരു ഏക്കറിൽ നിന്നും വിളവ് ലഭിക്കാറ്. എന്നാൽ നാസർ മങ്കര ഇത്തവണ പരീക്ഷിച്ച AK 48 എന്ന നെൽവിത്ത് ഒരു ഏക്കറിന് 3500 കിലോയോളം വിളവ് ലഭിച്ചു. AK 48 നെൽവിത്തിന്റെ പ്രത്യുൽപാദന ശേഷിയും പ്രതിരോധ ശേഷിയുമാണ് ഈ റെക്കോർഡ് വിളവിന് കാരണം. സാധാരണ കണ്ടുവരുന്ന ഓലകരിച്ചിൽ, തണ്ടുചീയൽ തുടങ്ങിയ രോഗങ്ങൾ ഈ കൃഷിക്ക് ഉണ്ടായിട്ടില്ല. പൂർണ്ണമായും ജൈവ രീതി അവലംബിച്ചാണ് ഈ നേട്ടം കൈവരിച്ചത് എന്നതും ശ്രദ്ധേയമാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടകത്തിൽ ഇതിനൊരു ഏക്കറിന് 4000 കിലോ ആണ് കിട്ടിയിരുന്നത്. അത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവിടെ കൊണ്ടുവന്ന് കൃഷി ഇറക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ പൂർണ്ണമായും ജൈവ രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്തത്. ആ പൂർണ്ണമായ ജൈവ രീതിയിൽ കൃഷി ചെയ്തിട്ട് നമ്മുടെ മിക്ക കർഷകരും ജൈവ രീതിയിൽ കൃഷി ചെയ്താൽ ക്വാണ്ടിറ്റി കുറയുമെന്നുള്ളതുണ്ടായിരുന്നു. നമ്മളിവിടെ പരീക്ഷിച്ചത് ജൈവ രീതിയിൽ കൃഷി ചെയ്ത് തന്നെ വളരെ ഉയർന്ന ക്വാണ്ടിറ്റി നമുക്കിവിടെ കിട്ടി. ആ ഉയർന്ന ക്വാണ്ടിറ്റിയിൽ കിട്ടി. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രതിരോധശേഷി വളരെ കൂടുതലാണ്. ഇപ്പോൾ നെല്ലിന് ഉണ്ടാവുന്ന BLB വരുന്ന രോഗങ്ങളൊന്നും ഇവിടെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ തണ്ടഴുകി ചെയ്യുക, അതുപോലത്തെ രോഗങ്ങളൊന്നും കണ്ടിട്ടില്ല. നമ്മൾ ജൈവ രീതിയിലൂടെ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ മണ്ണിനെ ആരോഗ്യം നിലനിർത്താനും മണ്ണിലുണ്ടാകുന്ന സൂക്ഷ്മജീവികളും അതുപോലെ തന്നെ മൂലകങ്ങളും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ആണ് ഇവിടെ കൃഷി ചെയ്തത്. ഇതിൽ നമ്മളിവിടെ കൃഷി ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹരിത സഞ്ജീവനിയുടെ ഫ്രൂട്ട് സ്പെഷ്യൽ, അതുപോലെ തന്നെ അതുകൂടാണ്ട് തന്നെ നമ്മൾ സമ്പൂർണ്ണയാണ് ഇവിടെ വേറെ സ്പ്രേ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവൻ ഹരിത സഞ്ജീവനിയുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഓർഗാനിക്കിൽ ഇത്രയും വിളവ് നമുക്ക് കിട്ടിയത്.
പച്ചിലത്തോല്, ജീവാമൃതം, ഹരിത സഞ്ജീവിനി, ഫ്രൂട്ട് സ്പെഷ്യൽ എന്നിവ മാത്രമാണ് വളമായി ഉപയോഗിച്ചത്. രാസവളമോ കീടനാശിനിയോ ഉപയോഗിക്കാതെ മികച്ച വിളവ് നേടാമെന്ന് നാസർ മങ്കര തെളിയിച്ചിരിക്കുകയാണ്. മേലേതിൽ പാടശേഖരത്തിൽ നടന്ന കൊയ്ത്തുത്സവത്തിൽ wadakkanchery നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീലാ മോഹൻ OR അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർമാരായ അർച്ചന വിശ്വനാഥൻ, PG Sujith, കൃഷി ഓഫീസർ MN Dibin എന്നിവർ പങ്കെടുത്തു. നാസിക്കിൽ നിന്നുള്ള പ്രത്യേക സംഘവും കൊയ്ത്തുത്സവത്തിൽ സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു.
की या ॲग्रिकल्चर डिपार्टमेंटने इसका जो एवरेज निकाला है, ये एवरेज 3500 kg पर एकड़ एवरेज जो आता है 2200 या 2500 तक आता है, मगर यहाँ पर 3500 का एवरेज यहाँ पर आ सकता है, ऐसा उन्होंने यहाँ का कैलकुलेशन करके बताया है। तो ये बहुत अच्छा result Harit Sanjeevani soil health fruit special sir ने इस्तेमाल किया। और ये अब हमारा मैसेज ये है आप लोगों को कि आपके बाकी भी किसानों को इसका फ़ायदा हो, इसके लिए आप उनको बताइए। जैसे आपको रिज़ल्ट आया वैसे उनको भी रिज़ल्ट आना चाहिए, ज़्यादा से ज़्यादा लोगों को रिज़ल्ट आना चाहिए। और हमें एक कर्ज चुकाना है हमारी धरती माँ को। हमें ये जो आज विनाश की ओर जा रही है, बर्बाद हो रही है, उसको हमें बचाना है।
Haritha Sanjeevani MD doctor Ravindra Shirode, Binu Thiruvananthapuram, പാടശേഖരം സമിതി പ്രസിഡന്റായ TP Gireesan, Kulappurath Ramakrishnan, Balu Annavalappil എന്നിവരും പങ്കെടുത്തു.
നാസർ ഈ ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോൾ ഞാൻ ഏറ്റവും സന്തോഷത്തോടെ പെട്ടെന്ന് ഏറ്റെടുത്താണ്. ഇന്ന് നമ്മുടെ ഹോസ്പിറ്റൽ erumapetty FHSCയിൽ ഒരു ഈ കഫം പരിശോധിക്കുന്ന ഒരു മെഷീൻ്റെ ഉദ്ഘാടനമുണ്ട്. അതും സമയം ഇപ്പോൾ വൈകി ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നാസർ വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ കഴിയില്ല. നാസർ നല്ലൊരു കർഷകനാണ്. ഇതുപോലെ തന്നെ മുമ്പ് ഇതുപോലെ ലാഗോത്ര ഒരു നെൽവിത്ത്, അതും നല്ല വിളവായിരുന്നു. ഇതിൻ്റെ പോലെ ഉദ്ഘാടനത്തിന് വന്നിരുന്നു വിളവെടുപ്പിന്. ഇതും വിളവെടുപ്പിന് വിളിച്ചതിൽ സന്തോഷമുണ്ട്. ഇത് AK 40 നല്ല 48 നല്ല ജൈവമാണെന്നാണ് പറഞ്ഞത്.
AK 48.
100% ജൈവം.
അപ്പോൾ നല്ല നമുക്കറിയാം, ഇന്നൊക്കെ നമ്മൾ പല രോഗങ്ങൾക്ക് അടിമപ്പെട്ട് മുന്നോട്ട് പോകുന്ന കാലഘട്ടമാണ്. പ്രത്യേകിച്ചും ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളൊക്കെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ജൈവ കൃഷിക്കൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ആ രീതിയിൽ തന്നെയാണ് നാസർ കൃഷി ചെയ്തത്. നാസറിന് കൃഷിരംഗത്ത് നല്ലൊരു കഴിവുണ്ടെന്ന് എനിക്ക് ആദ്യമേ തന്നെ ആത്മ കമ്മിറ്റിയിൽ വരുമ്പോൾ തന്നെ ഞാൻ നാസറിനെ പ്രത്യേകം ശ്രദ്ധിച്ചൊരു വ്യക്തിയാണ്.
വളരെ വ്യത്യസ്തമായ രീതിയിൽ കാർഷിക മേഖലയിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ നാസർ മങ്കര. നാസർ wadakkanchery മേഖലയിൽ പുതുമയുള്ള കാർഷിക വിളകൾ കൊണ്ടുവരുന്നതിലും അതുപോലെ തന്നെ പുതുമയുള്ള കൃഷി രീതികൾ കൊണ്ടുവരുന്നതിലും എല്ലാ കാലവും പ്രത്യേകം താല്പര്യമെടുത്തിരുന്ന വ്യക്തിയാണ്. ഓരോ വർഷം പുതിയ പുതിയ വിളകൾ പ്രത്യേകിച്ച് നെൽകൃഷി മേഖലയിൽ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് അദ്ദേഹം ഏറ്റവും പ്രധാനമായിട്ട് കഴിഞ്ഞ കുറച്ച് കാലമായി ചെയ്യുന്ന ഒരു ദൗത്യം. ആത്മയുടെ ഒരു അംഗം കൂടിയായിരുന്ന അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ലാൽകോട്ര എന്ന് പറയുന്ന കൽക്കട്ടയിൽ നിന്നുള്ളൊരു വെറൈറ്റിയാണ് കൊണ്ടുവന്നത്. നല്ല ഇനത്തിലുള്ള വിളവ് നമുക്ക് ലഭ്യമായിരുന്നു. അതുപോലെ തന്നെ ഈ വർഷം നമ്മൾ ചെയ്തിരിക്കുന്നതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഈ AK 48 എന്ന് പറയുന്ന കർണാടക വെറൈറ്റി ആദ്യമായി ഇവിടെ പരിചയപ്പെടുത്തി എന്നുള്ളതും, രണ്ടാമത്തേത് ഇതിൻ്റെ ജൈവ രീതിയിലുള്ള കൃഷി രീതി പ്രോത്സാഹിപ്പിച്ചു ഇവിടെ ജനങ്ങളെ ബോധവൽക്കരിച്ചു എന്നുള്ളതുമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ഞാൻ ഇപ്പോൾ നോക്കുമ്പോൾ ഫീൽഡിൽ ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ചതെന്താ വെച്ചാൽ പലപ്പോഴും ജൈവമെന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളിലും ചെയ്യുന്ന സ്ഥലങ്ങൾ പൂർണ്ണമായും ജൈവമല്ല എന്നുള്ളതിന് തെളിവുകൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ വന്ന ഉടനെ ഫീൽഡിലൊന്നും പരിശോധിച്ചപ്പോൾ ചാഴിയുടെ കേട് ചെറിയ തോതിൽ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു വലിയ ലക്ഷണമാണ്. ഇത് ജൈവ രീതിയിൽ ചെയ്തതുകൊണ്ടാണ് ആ ചാഴിയുടെ ഒരു പെർസെൻറ്റേജ് നമുക്ക് നഷ്ടം അവിടെ വന്നിട്ടുള്ളത്. ഒരു പക്ഷേ അവർ പറഞ്ഞ പ്രഖ്യാപിത വിളവായിട്ടുള്ള 4 ടണ്ണിലേക്ക് എത്താതിരുന്നത് ഒരു പക്ഷേ ഈ ഒരു അര ടണ്ണ് 4 ഈ ചാഴി കൊണ്ടുപോയതായിരിക്കണം.
You are watching VCV News.